Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ദിനരാത്രങ്ങൾ, മണിക്കൂറുകളാണ് നമ്മുടെ ജീവിതത്തെ വിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വേദന ഉളവാക്കുന്ന കാഴ്ചകളും വാർത്തകളും നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ മധ്യത്തിലൊക്കെ നമ്മൾ ഓരോരുത്തരും വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ദിവസങ്ങളിൽ ആയിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. വിശേഷ നമ്മുടെ ഉറ്റവരും സ്നേഹിതരും നമ്മുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു പോയതായ കുടുംബങ്ങളെ, വയനാടിന്റെ പ്രദേശത്തെ ഓർത്തുകൊണ്ട് നമുക്ക് ഓരോ നിമിഷവും പ്രാർത്ഥനയോടുകൂടി ദിവസങ്ങളിലായിരിക്കാം. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായിട്ട് ഒരു ദൈവവചനം വായിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. പല ഇഷ്ടങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ് ഇഷ്ടം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനെ ഇഷ്ടപ്പെടണം, ഏതിനെ ഇഷ്ടപ്പെടണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ വ്യക്തിപരമായ താല്പര്യമാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ പലപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാറില്ല. കാരണം അവരുടെ ഇഷ്ടങ്ങൾ മറ്റൊന്നായിരിക്കാം, അവരുടെ താല്പര്യം മറ്റൊന്നായിരിക്കാം, അവരുടെ ആഗ്രഹം മറ്റൊന്നായിരിക്കും. പക്ഷെ നമ്മൾ പലപ്പോഴും ആ ആഗ്രഹങ്ങളോ ആ താല്പര്യങ്ങളോ ആ ഇഷ്ടങ്ങളോ അംഗീകരിക്കുവാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നു. കാരണം നമുക്ക് വ്യക്തിപരമായിട്ട് ഓരോ കാര്യത്തിനോട് ഒരിഷ്ടമുണ്ട്. ഒരു മൊബൈൽ കടയിൽ ചെല്ലുമ്പോൾ ഏത് മൊബൈൽ വാങ്ങണമെന്ന് നമുക്കൊരിഷ്ടമുണ്ട്. ഏത് കളർ, ഏത് കമ്പനി എന്നൊക്കെ നമുക്കൊരിഷ്ടമാണ്. ഒരു വസ്ത്രം എടുക്കാൻ പോകുമ്പോൾ ഏത് കളറിലുള്ള വസ്ത്രം എടുക്കണം, ഏത് മെറ്റീരിയൽ എടുക്കണം എന്നൊക്കെയുള്ള നമ്മുടെ വ്യക്തിപരമായൊരു ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് സാധനം വാങ്ങുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ രുചിക്കും നമ്മുടെ കാഴ്ചപ്പാടിനും നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹപ്രകാരവുമാണ് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ നിവൃത്തീകരിക്കപ്പെടുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തില് അത് നമ്മുടെ പേഴ്സണലായിട്ട് ഒതുങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹമോ ഇഷ്ടമോ ആയിട്ട് നമ്മൾ അതിനെ ഒതുക്കി വെക്കുന്നു. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതോ നമ്മൾ ഇഷ്ടപ്പെട്ടതോ നമ്മുടെ കരങ്ങളിൽ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ പലപ്പോഴും നിരാശ തോന്നാറുണ്ട്, ദുഃഖം തോന്നാറുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, അവരൊരു കടയിൽ ഒരു ഷോപ്പിൽ ചെല്ലുമ്പോൾ ആ ഷോപ്പിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടെഡി ബിയറോ അല്ലെങ്കിൽ നല്ലൊരു ഫുട്ബോളോ എന്തെങ്കിലും ഒരു സാധനം കാണും. അവർക്ക് അതിനോടായിരിക്കും ഇഷ്ടം തോന്നുന്നത്. പക്ഷെ നമ്മൾ അവർക്കൊരു ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്ത് അവരുടെ ഇഷ്ടത്തെ നമ്മൾ സാധിച്ചു കൊടുക്കാതെ ആ കുഞ്ഞുങ്ങളെ നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരുന്നു.
അത് ചിലപ്പോൾ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി നിമിത്തമായിരിക്കാം, നമ്മുടെ സാഹചര്യമായിരിക്കാം നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും നമ്മൾ തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളിലാണെങ്കിലും ആഹാര പദാർത്ഥങ്ങളിലാണെങ്കിലും ഒരു വസ്തു വാങ്ങുമ്പോഴാണെങ്കിലും ഒരു വീട് വാങ്ങുമ്പോഴാണെങ്കിലും ഒരു കാറ് വാങ്ങുമ്പോഴാണെങ്കിലും നമുക്കിഷ്ടപ്പെട്ട കളർ, നമുക്കിഷ്ടപ്പെട്ട വസ്തു, നമുക്കിഷ്ടപ്പെട്ടത് നമ്മൾ വാങ്ങുന്നു. ഇവിടെ തെസ്സലോനിക്ക സഭയ്ക്ക് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ലേഖനം എഴുതുമ്പോൾ അവിടെയുള്ള വിശുദ്ധന്മാരോട് പറയുകയാണ്, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ദൈവത്തിന് ഒരിഷ്ടമുണ്ട്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നാമും ഇന്ന് പകൽക്കാലം ഒരു നിമിഷം ചിന്തിക്കുക. എപ്പോഴും എന്റെ ഇഷ്ടം മാത്രമല്ലേ ഞാൻ ചെയ്യാറുള്ളൂ. എന്റെ സൃഷ്ടാവായിരിക്കുന്ന, എന്നെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, എനിക്ക് ഈ ഭൂമിയിൽ എന്റെ അമ്മയുടെ ഉദരത്തിൽ കൂടെ ജന്മം നൽകിയ ഒരു സൃഷ്ടാവുണ്ട്. ആ ദൈവത്തിന്റെ ഇഷ്ടം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എന്തിനാ, എന്നെ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് എന്റെ ദൈവം അയച്ചത്? എന്നെക്കുറിച്ച് എന്റെ ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? എന്തിനാണ് ഞാൻ ഈ ദേശത്ത് വന്ന് പാർക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നെങ്കിലും നമ്മളൊരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കാറില്ല പലപ്പോഴും. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രം തിരഞ്ഞ് നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രം സാധിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ തിരുവചനം നമ്മോട് പറയുകയാണ്, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം നിറവേറി കാണണമെന്ന് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, വലിയ നേർച്ച കാഴ്ചകൾ കഴിക്കണമെന്നോ പിന്നെ നമ്മൾ പ്രയാസപ്പെട്ട് സ്വർഗരാജ്യത്തിൽ കടന്നു ചെല്ലണമെന്നോ അല്ലെങ്കിൽ ദൈവത്തിന്റെ നാമത്തിൽ ഒത്തിരി കാര്യങ്ങൾ, എന്താ പറയുക, നേർച്ച കാഴ്ചകൾ, ബലിതർപ്പണങ്ങൾ, അല്ലെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ട്, നമുക്കറിയാലോ ഏതെല്ലാം നിലകളിലാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് പോകുവാനായിട്ട് ഓരോ മനുഷ്യരും ചെയ്യുന്ന ക്രിയകൾ നമുക്കറിയാം. ഒത്തിരി പ്രതിസന്ധികളിൽ കൂടെ സ്വന്തം ശരീരത്തെ ദണ്ഡിപ്പിച്ചുകൊണ്ട്, സ്വന്തം ശരീരത്തെ മുറിപ്പെടുത്തിക്കൊണ്ട്, സ്വന്തം ശരീരത്തെ ആയുധങ്ങളെ കൊണ്ട് പരിക്കേൽപ്പിച്ചുകൊണ്ട്, തീയിൽ ചാടി, അങ്ങനെ ഒത്തിരി ഒത്തിരി അഭ്യാസ പ്രകടനങ്ങൾ ചെയ്തുകൊണ്ട്, കായിക അഭ്യാസങ്ങൾ ചെയ്തുകൊണ്ടൊക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന്റെ അടുക്കൽ മോക്ഷം പ്രാപിക്കുവാനൊക്കെ ആഗ്രഹിച്ചു മനുഷ്യർ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ചെയ്തു വരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഒരേ ഒരു ഇഷ്ടമാണ്. അത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നമ്മുടെ ദൈവത്തിന് അത് മാത്രമേ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ.
പൂർണ്ണമായ ശുദ്ധീകരണത്തിന് നിന്റെ ദേഹം, ദേഹി, ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അത് ദൈവം വസിക്കുന്ന ഭവനമാണ് നമ്മുടെ ശരീരം. ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിൽ. ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തോടുകൂടെ ഇരിക്കണം, ദൈവത്തോടുകൂടെ നടക്കണം, ദൈവത്തോടുകൂടെ വസിക്കണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് കൂടെ ഇരിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കണം എന്നൊക്കെ നമ്മുടെ സൃഷ്ടാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മൾ നമ്മുടെ ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് ബോധിച്ചതുപോലെയുള്ള വഴികൾ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നതേ ചെയ്യത്തുള്ളൂ, ഞാൻ ഇന്ന കാര്യങ്ങളിൽ കൂടെ ഞാൻ എന്റെ ദൈവത്തെ പ്രസാദിപ്പിച്ചു കൊള്ളാം, അല്ലെങ്കിൽ എന്റെ ദൈവത്തിന്റെ ഇഷ്ടം ഞാൻ നിവർത്തിച്ചു കൊള്ളാം, ഞാൻ ഒരു പാക്കറ്റ് മെഴുകുതിരി കത്തിച്ചു കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ഒരു നേർച്ച ഞാൻ ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ബുദ്ധിക്കൊത്തവണ്ണം ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകുകയാണ്. എന്നാൽ യേശു കർത്താവ് പറയുകയാണ്, നിന്റെ നേർച്ച കാഴ്ചകളോ നിന്റെ ബലിയർപ്പണങ്ങളോ ഒന്നും ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല. ഹനനയാഗങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല, ഹോമയാഗങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നേയില്ല. പിന്നെ ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്? ശുദ്ധീകരണമുള്ള ഒരു ജീവിത, ശുദ്ധീകരണത്തോടു കൂടിയ ഒരു ഹൃദയം. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട് ആത്മാവിലും സത്യത്തിലും സത്യദൈവത്തെ ആരാധിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അത് പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടുകൂടെ സത്യദൈവത്തെ ആരാധിക്കണമെന്ന് ശമരിയ സ്ത്രീയോട് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം കർത്താവായ യേശു ക്രിസ്തു നമ്മോടും പറയുകയാണ്, നീ പൂർണ്ണമായ ശുദ്ധീകരണത്തോടെ എന്റെ അടുക്കിലേക്ക് കടന്നു വാ. എങ്ങനെയാണ് ശുദ്ധീകരണം പ്രാപിക്കുന്നത്? നസ്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മളെ ശുദ്ധീകരിക്കുവാൻ ഈ ലോകത്ത് മറ്റൊന്നിനെയും കൊണ്ട് സാധ്യമല്ല. നമ്മുടെ ശരീരം മുറിവേൽപ്പിച്ചത് കൊണ്ടോ, നമ്മുടെ ശരീരം ദണ്ണിപ്പിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ നോമ്പ് നോക്കി മലകൾ കയറിയത് കൊണ്ടോ ഒന്നും നമ്മുടെ ജീവിതത്തില് ദൈവത്തിന് പ്രസാദകരമായ ശുദ്ധീകരണം നടക്കുന്നില്ല. അതൊക്കെ നമ്മൾ പുറമേ കുറെ കർമ്മങ്ങൾ ചെയ്യുന്നു, ക്രിയകൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ആത്മാവിലുള്ള ശുദ്ധീകരണം, ശരീരത്തുള്ള ശുദ്ധീകരണം, നമ്മുടെ ഹൃദയ ശുദ്ധീകരണം ഒക്കെ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിന്റെ രക്തത്താൽ ഒരു ശുദ്ധീകരണം നമ്മൾ പൂർണ്ണമായും പ്രാപിക്കണം. ബൈബിൾ പഠിപ്പിക്കുന്നു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്നു, അല്ലെങ്കിൽ നമ്മെ ശുദ്ധീകരിക്കുന്നു. ഈ വചനം ശ്രദ്ധിക്കുന്ന, ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, നിന്നെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. പൂർണ്ണമായ ശുദ്ധീകരണത്തിനു വേണ്ടി യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് ഒരു നല്ലൊരു ജീവിതം നയിക്കുവാൻ, ദൈവത്തിന് പ്രസാദകരമായ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കുക. പാപത്തിന്റെ വഴികളെ വിട്ടൊഴിയുക. പാപം ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പൈശാചിക ശക്തിയിൽ നിന്ന് നമ്മൾ വിട്ടൊഴിയുക. അവനൊരുക്കുന്ന കെണിയിൽ നിന്ന് നാം അകപ്പെട്ടു പോകാതെ നമ്മൾ മാറി നിൽക്കുക. പിശാചിന്റെ തന്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. അവന് ഏതു വിധേനയും നമ്മളെ തകർത്ത് കളയണം. നമ്മളെ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാതെ വണ്ണം പിശാചിന്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മളെ വലിച്ചുകൊണ്ടു പോകണം എന്ന് മാത്രമേ പിശാചിന് നമ്മളെ കുറിച്ച് ഉള്ള ചിന്ത. എന്നാൽ ദൈവത്തിന്റെ ചിന്ത അതല്ല. എന്റെ കുഞ്ഞുങ്ങൾ, ഞാൻ സൃഷ്ടിച്ച എന്റെ പൈതൽ പൂർണ്ണ ശുദ്ധീകരണത്തോടുകൂടെ എന്റെ അടുക്കൽ കടന്നു വരണം, എന്നോട് കൂടെ ഇരിക്കണം, എന്നോട് കൂടെ നടക്കണം, എന്നോട് കൂടെ വസിക്കണമെന്നാണ് നമ്മുടെ യേശു കർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആകയാൽ ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ ഹൃദയത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി യേശുവിന്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുക. കർത്താവെ, അവിടുത്തെ രക്തത്താലുള്ള ശുദ്ധീകരണം എനിക്ക് തരണമേ. കാൽവറിയിൽ എന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, എന്റെ ആത്മാവിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാൽവറിയിൽ തകർക്കപ്പെട്ട ആ കുഞ്ഞാട്ടിന്റെ രക്തത്താൽ എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിച്ച് സ്വർഗരാജ്യത്തിന്റെ ദൈവത്തിന്റെ പൈതലാക്കി തീർക്കണമേ എന്ന് ഒരു മിനിറ്റ് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ ദൈവത്തിന്റെ ഇഷ്ടം മാത്രം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.